കുറഞ്ഞ കാലം കൊണ്ട് കേരളത്തിലുടനീളം 2000-ൽ പരം സോളാർ പ്ലാന്റുകളാണ് ബെയ്മെൻ്റ് സോളാർ ഇക്കാലയളവിൽ പൂർത്തീകരിച്ചത്. അതിൻ്റെ പിന്നിലെ പ്രധാനപ്പെട്ട കരങ്ങളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ് ഇന്നത്തെ വീഡിയോയിൽ. ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത് ബെയ്മെൻ്റ് സോളാറിൻ്റെ കരുത്തനായ എഞ്ചിനീയർ ലിബിൻ മൈക്കിളിനെയാണ്. ബി ക്ലാസ് എഞ്ചിനീയറാണ് അദ്ദേഹം. അദ്ദേഹത്തെ ബെയ്മെൻ്റ് സോളാറിലേക്ക് വന്ന ഒരു സ്റ്റോറിയാണ് ആദ്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. ബെയ്മെൻ്റ് സോളാർ ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എറണാകുളത്ത് ഒരു സോളാർ എക്സ്പോയിൽ നമ്മൾ പങ്കെടുത്തിരുന്നു. അവിടെ വെച്ചാണ് ലിബിനെ നമ്മൾ പരിചയപ്പെടുന്നത്. അന്ന് നമുക്ക് സോളാറിനെ കുറിച്ച് വലിയ എക്സ്പീരിയൻസോ അറിവോ ഒന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് ഓരോ പ്രൊജക്റ്റും കിട്ടുമ്പോൾ നമ്മൾ ലിബിനെ ബന്ധപ്പെടും. ലിബിൻ കൃത്യമായിട്ട് യാതൊരുവിധ പ്രതിഫലവും ആഗ്രഹിക്കാതെ, യാതൊരുവിധ സാമ്പത്തിക നേട്ടം ആഗ്രഹിക്കാതെ അദ്ദേഹത്തിൻ്റെ അറിവുകൾ ഞങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തു തന്നു. അവിടെ നിന്നാണ് ലിബിൻ്റെ ക്വാളിറ്റി ഞങ്ങൾ മനസ്സിലാക്കുകയും ലിബിനെ ബെയ്മെൻ്റ് സോളാറിൻ്റെ വർക്കിംഗ് പാർട്ട്ണറായിട്ടാണ് നമ്മൾ എടുത്തു അല്ലേ? അതെ. ഇന്ന് ലിബിൻ മൈക്കിളാണ് പിന്നെ ബെയ്മെൻ്റ് സോളാറിൻ്റെ ഓരോ പ്രൊജക്റ്റും ബെയ്മെൻ്റ് സോളാർ ഈ കാലയളവിനുള്ളിൽ പൂർത്തീകരിച്ച ഓരോ പ്ലാന്റുകളും ലിബിൻ മൈക്കിൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് നമ്മുടെ ഓരോ പ്രൊജക്റ്റുകളും നമ്മൾ പൂർത്തീകരിക്കുന്നത്. വയനാട് മാനന്തവാടിക്കാരനാണ്. ഇപ്പോൾ 5-6 കൊല്ലമായിട്ട് പട്ടാമ്പി തന്നെയാണ് താമസം. പിന്നെ അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് രാഹുൽജിയാണ്. ഇത് രാഹുൽജി ഏകദേശം ഒരു 11 വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്. രാഹുൽജിയുടെ വീട് മണ്ണാർക്കാട് കരിമ്പയിലാണ് അല്ലേ? മണ്ണാർക്കാട് കരിമ്പ സ്വദേശിയാണ്. നല്ല എക്സ്പീരിയൻസ് ആണ് ഇദ്ദേഹത്തിന് സോളാറിൻ്റെ ഫീൽഡിൽ. പിന്നെ നമുക്ക് പരിചയപ്പെടുത്താനുള്ളത് പിന്നെ നിസാമിനെയാണ്. നിസാം നമ്മളെ ഡയറക്ടർ കൂടിയാണെങ്കിലും 2019 മുതൽ ബേമനിൻ്റെ ഇൻവെർട്ടറിൽ നിന്ന് തുടങ്ങിയതാണ്. പിന്നെ നിസാം സോളാറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ആദ്യം ഇൻവെർട്ടർ ഫീൽഡിലായിരുന്നു. ഇപ്പോൾ സോളാറിൻ്റെ ഏറ്റവും കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത് നിസാമാണ്. നിസാം ITI കഴിഞ്ഞ ആളാണ്. പിന്നെ ഈ മേഖലയിൽ എല്ലാവിധ അറിവുകളും അദ്ദേഹത്തിനുണ്ട്. മറ്റൊന്ന് നമുക്ക് പരിചയപ്പെടുത്താനുള്ളത് അൻസാറിനെയാണ്. അൻസാർ ഏകദേശം പിന്നെ 2002-4 മുതൽ അല്ലേ? 2002 മുതൽ ഈ ഇലക്ട്രിക് ഫീൽഡിലുണ്ട്. കുറേ കാലം പ്രവാസത്തിലായിരുന്നു. ഇപ്പോൾ നമ്മോട് കൂടിയിട്ട് കുറച്ച് കാലങ്ങളായി. വളരെ വിദഗ്ധനായ ഒരു ഇലക്ട്രീഷ്യൻ കൂടിയാണ് അദ്ദേഹം. പ്രത്യേകിച്ച് നിങ്ങളുടെ വീട്ടിൽ പിന്നെ നിങ്ങളുടെ വീട്ടിൽ പിന്നെ വൈദ്യുതി വെറുതെ ലീക്കേജ് ആവുന്നുണ്ടെങ്കിൽ അതിൽ എക്സ്പേർട്ടാണ് അദ്ദേഹം. അത് കണ്ടുപിടിച്ച് എവിടെയാണെന്ന് അദ്ദേഹം വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരും. പിന്നെ നമുക്ക് പരിചയപ്പെടുത്താനുള്ളത് സുരേഷ് ഏട്ടനെയാണ്. സുരേഷ് ഏട്ടൻ ഇവിടെ ആമയൂർ തന്നെയാണ്. ഞങ്ങളുടെ കൂടെ നമ്മുടെ കൂടെ കൂടിയിട്ട് ഏകദേശം 3 വർഷത്തോളമായി. ഒരു 100-300 പ്രൊജക്റ്റിലെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടാവും. 300ഓളം സോളാർ പ്ലാന്റുകൾ ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പരിചയപ്പെടുത്താനുള്ളത് ഷെരീഫാണ്. ഷെരീഫ് നമ്മളെ അയൽവാസിയാണ്, എൻ്റെ നാട്ടുകാരനാണ്, മങ്കേരിക്കാരനാണ്. 5 വർഷമായിട്ട് ബേമിനിൻ്റെ കൂടെ ഉണ്ട്. ഏകദേശം 700-ലധികം പ്രൊജക്റ്റുകളാണ് കേരളത്തിലുടനീളം അല്ലേ? തിരുവനന്തപുരത്ത് പോയിട്ടുണ്ടോ?
തിരുവനന്തപുരം പോയില്ല.
കൊല്ലം മുതൽ കാസർഗോഡ് വരെ ഇദ്ദേഹം വർക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ വളരെ വിദഗ്ധനാണ്. ചെറുപ്പം മുതലേ ഇലക്ട്രിക്കലാണ് അദ്ദേഹത്തിൻ്റെ ഫീൽഡ്. ഇനി അടുത്തായിട്ട് പരിചയപ്പെടുത്താനുള്ളത് നമ്മളെ പിന്നെ ആരിസിനെയാണ്. ആരിസ് ഏകദേശം ഒരു 3 വർഷമായിട്ട് നമ്മുടെ കൂടെ ഉണ്ട്. 300-ലധികം പ്രൊജക്റ്റുകൾ അല്ലേ? തിരുവനന്തപുരത്ത് പോയിട്ടുണ്ടോ? തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അദ്ദേഹം കേരളത്തിലുടനീളം ബെയ്മെൻറ്റ് സോളാറിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. എക്സ്പേർട്ടാണ്. പിന്നെ ഇനി നമുക്ക് പരിചയപ്പെടുത്താനുള്ളത് അതുലിനെയാണ്. അതിൽ പിന്നെ ITI കഴിഞ്ഞപ്പോൾ നമ്മൾ കൂടെ കൂടിയിട്ട് ഏകദേശം 6 മാസമായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പരിചയസമ്പന്നരായ എക്സ്പീരിയൻസ് ഉള്ള ടെക്നീഷ്യന്മാരുടെയും എഞ്ചിനീയർമാരുടെയും മേൽനോട്ടത്തിലാണ് ബെയ്മെൻറ്റ് കേരളത്തിലുടനീളം ഇത്രമാത്രം വളർന്നതും 2000-ഓളം പ്രൊജക്റ്റുകൾ പൂർത്തീകരിച്ചിട്ടാണ്. അപ്പോൾ തിരുവനന്തപുരത്തായാലും കൊല്ലത്തായാലും കണ്ണൂരായാലും കാസർകോട്ടായാലും ബെയ്മെൻറ്റ് സോളാറിൻ്റെ ഈ ടെക്നീഷ്യന്മാരും എഞ്ചിനീയർമാരുമാണ് നേരിട്ട് എല്ലാ വർക്കുകളും എടുക്കുന്നത്. നമ്മൾ ആർക്കും സബായിട്ട് വർക്ക് കൊടുക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള വിദഗ്ധരായ പരിചയസമ്പന്നരായ ടെക്നീഷ്യന്മാരാണ് നമ്മുടെ ഓരോ പ്രൊജക്റ്റുകളും പൂർത്തീകരിക്കുന്നത്.